ഇന്നിപ്പോൾ നിലമ്പൂരിലാണ് ഉള്ളത്. നിലമ്പൂരിലെ ആവേശകരമായ എൻ്റെ സഹപ്രവർത്തകരെ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. തീർച്ചയായും ഈ നാട്, ഇന്ത്യ രാജ്യം കടന്നുപോകുന്ന അതിസങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ നാടിൻ്റെ മാറ്റത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. സംഘപരിവാർ ഈ രാജ്യത്തിൻ്റെ ഭരണകൂടമായി മാറിയിട്ട് 11 വർഷത്തോളമായി. 2014 നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ നമ്മളന്നേ പറഞ്ഞത്, ഇത് കേവലം ഒരു രാഷ്ട്രീയ മാറ്റം മാത്രമല്ല, ഒരു പാർട്ടി മാറി മറ്റൊരു പാർട്ടി അധികാരത്തിലെത്തുകയല്ല ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. പകരം ഇന്ത്യ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ഈ രാജ്യം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾ, ഇന്ത്യൻ ഭരണഘടനയുടെ മതനിരപേക്ഷതയും സാമൂഹ്യനീതിയിലും അധിഷ്ഠിതമായ സംവിധാനങ്ങൾ, അവയെല്ലാം ഇല്ലാതാക്കുന്ന സംഘപരിവാർ RSSൻ്റെ മേൽക്കോയ്മ ആധിപത്യ ഭരണമാണ് രാജ്യത്ത് നടപ്പിലാകാൻ പോകുന്നത് എന്ന് നമ്മൾ പറഞ്ഞതാണ്. 925 മുതൽ ഈ രാജ്യത്ത് വളരെ ബോധപൂർവവും ഗൂഢവുമായ ശ്രമങ്ങൾ RSS നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം മുതലേ അവർ ബ്രിട്ടീഷുകാരുടെ കൂടെയാണ് നിലകൊണ്ടത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് അവർ പങ്കുവഹിച്ചില്ല എന്ന് മാത്രമല്ല, മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്താൻ 5 പ്രാവശ്യം RSS ശ്രമിച്ചിരുന്നു. എന്തിനെന്ന് ചോദിച്ചാൽ, കപ്പിത്താനെ ഇല്ലാതാക്കി സ്വാതന്ത്ര്യ സമര പോരാട്ടമാകുന്ന കപ്പലിനെ തന്നെ മുക്കിക്കളയാൻ ശ്രമിച്ചവരാണവർ. പിന്നീടവർ ഇന്ത്യയിൽ നിരവധിയായ വംശീയ ഉന്മൂലന ശ്രമങ്ങൾ നടത്തി, വർഗീയ ലഹളകളുണ്ടാക്കി, പലരെയും കൊന്നൊടുക്കി, ആരാധനാലയങ്ങൾ തകർത്തു. ബാബരി മസ്ജിദ് ഉൾപ്പെടെ ഇന്ത്യയിൽ മതവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷമുയർത്തിക്കൊണ്ടുവരാൻ പലതും അവർ പറഞ്ഞു പരത്തി. ഗുജറാത്ത് വംശഹത്യയിലൂടെ ആയിരക്കണക്കിന് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കി. ആ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ചോരപ്പുഴയിലൂടെയാണ് സംഘപരിവാർ ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലെത്തിയത്.
പിന്നെ അവർ അവരുടെ ശത്രുക്കളായി എണ്ണി നിരത്തിയ മതവിഭാഗങ്ങൾക്കെതിരെ വന്നുകൊണ്ടേയിരുന്നു. ക്രൈസ്തവ സമൂഹങ്ങളെ അവർ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു. ഗുജറാത്ത് വംശഹത്യക്ക് സമാനമാണ് മണിപ്പൂരിൽ നടന്നത്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി, 800ഓളം ആളുകൾ ഇല്ലായ്മ ചെയ്യപ്പെട്ടു, നിരവധി അനവധികൾ ചർച്ചുകൾ തകർക്കപ്പെട്ടു. ഇങ്ങനെ ഇങ്ങനെ ഇന്ത്യ രാജ്യത്ത് സംഘപരിവാർ വിദ്വേഷ രാഷ്ട്രീയം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ബുൾഡോസറുകളുമായി താമസ സ്ഥലങ്ങൾ തകർക്കുന്നു, കടകളും കമ്പോളങ്ങളും മുസ്ലിമിന്റെ, ദളിതന്റെ, ആദിവാസികളുടെ, ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ കോളനികളും സെറ്റിൽമെന്റുകളും അവർ ബുൾഡോസറുകൾ കൊണ്ട് തകർക്കുന്നു. മറുഭാഗത്ത് നിയമങ്ങൾ നിർമ്മിച്ചും ചുട്ടെടുത്തും ഈ രാജ്യത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതി മുതൽ വഖഫ് നിയമ ഭേദഗതി വരെ ഉള്ളതിൻ്റെ ചരിത്രം നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെ തന്നെ പല രീതിയിൽ RSSന്റെ ആലയിൽ ഊതിക്കാച്ചുന്ന വിദ്വേഷ വംശീയ ഉന്മൂലന നിയമങ്ങൾ ഉണ്ടാക്കിയെടുത്താലും അതീ നാടിൽ നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് ഈ പദയാത്രയിൽ വീണ്ടും നമ്മൾ ഉജ്ജ്വലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരള സംസ്ഥാനം നമ്മൾ പലപ്പോഴും പറയാറ്, ഇത് സൗഹൃദത്തിന്റെ നാടാണ്, വിദ്വേഷത്തിന്റെ അടരുകൾ ഇവിടെ വളരുകയില്ല എന്നാണ്. സംഘപരിവാർ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. RSS ഈ കേരളത്തെയും വെട്ടിമുറിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമുദായങ്ങളെ സ്വാധീനിക്കുന്നു, മതവിഭാഗങ്ങളെ കയ്യിലൊതുക്കാൻ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു. ഈഴവ സമൂഹത്തെ കയ്യിലൊതുക്കാൻ SNDPയെ സ്വാധീനിച്ചുകൊണ്ട് BDJS എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അവർ രൂപം കൊടുത്തു. ക്രൈസ്തവ സംഘടനകളെ കയ്യിലൊതുക്കാൻ വേണ്ടി കാസ എന്ന പേരിൽ വിദ്വേഷത്തിന്റെ വിഷം ചീറ്റുന്ന ഒരു സംവിധാനം അവർ രൂപപ്പെടുത്തി. ഇങ്ങനെ ഇങ്ങനെ ഈ നാടിനെ തമ്മിൽ തല്ലിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള ഗവൺമെന്റിനോട് നമുക്ക് പറയാനുള്ളത്, ഈ വിദ്വേഷത്തിന്റെ വിഷം ചീറ്റുന്ന ശക്തികളെ നിയമം മൂലം കൈകാര്യം ചെയ്യാൻ ഗവൺമെന്റ് ശ്രമിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിലമ്പൂരിൽ വന്നുകൊണ്ട് ഒരു സമുദായ നേതാവ് പറഞ്ഞു പോയ കാര്യങ്ങൾ നമ്മൾ മറന്നിട്ടില്ല. മലപ്പുറം ജില്ല വിദ്വേഷത്തിന്റെ വിഷം ചീറ്റുന്ന ജില്ലയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലെങ്കിൽ അതിനുവേണ്ടി സമരരംഗത്തിറങ്ങാൻ വെൽഫെയർ പാർട്ടിയും തയ്യാറാണ്. പക്ഷേ അതും പറഞ്ഞ് ഈ ജില്ലയെ വിദ്വേഷത്തിന്റെ നിഴലിൽ നിർത്താൻ ശ്രമിച്ചാൽ അതിനെതിരെ പ്രതിരോധം തീർക്കാൻ സ്നേഹസാഹോദര്യത്തിന്റെ വിളനിലമായ മലപ്പുറത്തിന്റെ മക്കൾ രംഗത്തുണ്ടാകുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അദ്ദേഹത്തെ തിരുത്തേണ്ട ബാധ്യത മതനിരപേക്ഷ പാർട്ടികൾക്കും കേരളത്തിന്റെ ഭരണകൂടത്തിനുമുണ്ട്. നിർഭാഗ്യവശാൽ മന്ത്രിമാരെ അയച്ച് സ്തുതികീർത്തനം പാടി തിരിച്ചു വരികയാണുണ്ടായത് എന്ന് നമ്മൾ ഓർമ്മിക്കുന്നു. ആ ഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ പറഞ്ഞ ആളെ ആദരിക്കാൻ പോയതും നമുക്കോർമ്മയുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെ പോയാൽ ഈ നാട് സംഘപരിവാറിന്റെ കൈകളിലേക്ക് വഴുതിപ്പോകുമെന്ന തിരിച്ചറിവ് കേരള മുഖ്യമന്ത്രിക്കും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിനും അതിനെ നയിക്കുന്ന CPM-നും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. ഈ നാട് സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന നാടാണ്. നമുക്കറിയാം, കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ചരിത്രം മഹാന്മാരായ നവോത്ഥാന പ്രവർത്തകർ ചേർത്ത് നിന്ന് വിളയിപ്പിച്ചെടുത്തതാണ് കേരളത്തിന്റെ സൗഹാർദ്ദവും ഈ നാടിന്റെ സാഹോദര്യവും. അതിനെ തകർക്കാൻ ആര് ശ്രമിച്ചാലും നമ്മൾ സമ്മതിക്കില്ല എന്നാണ് ഇവിടെ ഉറക്കെ പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. നിരവധിയായ പ്രശ്നങ്ങൾ നിലമ്പൂര് മേഖല നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും മലയോര മേഖലയാണിത്. വളരെ വലിയ വിഷയങ്ങൾ നേരിടുന്ന പ്രദേശമാണ്. ഇന്നു തന്നെ ഇവിടെ അടുത്താണ് ഒരു ചെറുപ്പക്കാരൻ റബ്ബർ ടാപ്പിങ്ങിന് പോയ ഒരു സഹോദരൻ വന്യജീവി ആക്രമണത്തിൽ പുലിയുടെ കടിയേറ്റ് മരണപ്പെട്ടു പോയത്. വളരെ ഭീകരമായ സ്വഭാവത്തിലാണ് ആക്രമണം നേരിടേണ്ടി വന്നത്. എന്തു ചെയ്യണമെന്നറിയാതെ തന്റെ സുഹൃത്ത് സഹതൊഴിലാളി കൂടെ കുറച്ചകലെയുണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കാൻ മാത്രമേ ആ സുഹൃത്തിന് കഴിഞ്ഞുള്ളൂ. എന്തുകൊണ്ട് അവിടത്തെ ആളുകളോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറയുകയാണ്, മാസങ്ങളായി ഈ വിവരം ഞങ്ങൾ വന്യജീവി വകുപ്പിനോട് പറയുന്നുണ്ട്, ഫോറസ്റ്റ് ഓഫീസർമാരുടെ മുമ്പാകെ വെക്കുന്നുണ്ട്, ഈ നാട്ടിൽ വന്യജീവി ആക്രമണമുണ്ട്, തടയാൻ ശ്രമിക്കണം. 20-ലധികം ആടുകളെ ഈ പുലി തന്നെ വന്ന് കടിച്ചു തിന്ന അനുഭവവും പങ്കുവെക്കപ്പെട്ടിരുന്നു. പക്ഷേ വന്യജീവി വകുപ്പും വനപാലകരും ഉണർന്നു പ്രവർത്തിക്കാത്തതിന്റെ പേരിലാണ് ഒരു ജീവൻ കൂടി നമുക്ക് നഷ്ടപ്പെട്ടത്. ഇതിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ ഗവൺമെന്റിന് തന്നെയാണ് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ചു മുമ്പ് മുത്തേടം പഞ്ചായത്തില് ഒരു ആന ചവിട്ടിക്കൊന്ന സരോജിനിയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു. അവര് പറയുകയാണ്, ഞങ്ങൾക്ക് യാതൊരു സുരക്ഷിതത്വവുമില്ല, സൗകര്യപൂർവം ഇവിടെ ചെയ്യേണ്ട ഫെൻസിങ്ങോ മറ്റോ അവർ നിർമ്മിച്ചിട്ടില്ല. വനമേഖലയിലെ ചാരത്ത് ജീവിക്കുന്ന ഈ നാട്ടിലെ പലരെയും സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഉണ്ടാക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. വാളുകളും മതിലുകളും അതേപോലെ തന്നെ ഫെൻസിങ്ങുകളും അങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെ ഈ നാടിന് സുരക്ഷിതത്വം കൊടുക്കാൻ ബാധ്യതപ്പെട്ടവർ അത് നിർവഹിക്കാതിരിക്കുന്നതിന്റെ വേദനയാണ് ഈ നാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പ്രയാസപ്പെടുന്ന ആ കുടുംബത്തിന്റെ കൂടെ നമ്മൾ നിൽക്കുകയാണ്, ഐക്യവും ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ഇനി ഇങ്ങനെ ഒരു മരണമുണ്ടാകാതിരിക്കാൻ, വന്യജീവി ആക്രമണം വീണ്ടും ഈ നാട്ടിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ കർക്കശമായ നിലപാടും അതിനുവേണ്ടിയുള്ള പദ്ധതികളും ആവിഷ്കരിക്കണമെന്ന് ഗവൺമെന്റിനോട് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. ഭൂപ്രശ്നം അനുഭവിക്കുന്ന നിരവധിയായ ആളുകൾ ഇവിടെയുണ്ട്. ഭൂരാഹിത്യത്തിന്റെ പേരിൽ സമരം ചെയ്ത ആദിവാസികളായ ജനവിഭാഗങ്ങളുടെ കൂടെ നമ്മളുണ്ടായിരുന്നു. അവരുടെ കണ്ണീരൊപ്പാൻ, അവരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ നമ്മളോട് പലരും പറഞ്ഞു, നിങ്ങൾ സമരം ചെയ്തിട്ടൊന്നും കാര്യമില്ല, ഭൂമി കിട്ടാൻ പോകുന്നില്ല എന്ന്. പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ, ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നിങ്ങളുടെ സമരതീക്ഷ്ണതയിൽ ആ ആദിവാസി സുഹൃത്തുക്കൾക്ക് ഭൂമി ലഭിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഭൂരാഹിത്യത്തിന്റെ പ്രശ്നം ഉന്നയിച്ച വെൽഫെയർ പാർട്ടിയുടെ നേരുകയാണ്. വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത് സമഗ്രമായ ഭൂപരിഷ്കരണമെന്ന മഹത്തായ കാഴ്ചപ്പാടാണ്. ഈ നാട്ടിന്റെ ഭൂമി ആരുടെ കയ്യിലാണ്? 5.5 ലക്ഷം ഏക്കർ ഭൂമി കുത്തകകളുടെ കയ്യിൽ, വമ്പൻ സ്രാവുകളുടെ കയ്യിൽ. അവരുടെ കയ്യിൽ നിന്ന് ഭൂമി തിരിച്ചു പിടിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നൽകി 9 വർഷം മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ എന്ന CPM-ന്റെ മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ഈ സന്ദർഭത്തിൽ ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. താങ്കളുടെ പാർട്ടി പ്രകടന പത്രികയിൽ എഴുതി വെച്ച കേരളത്തിന്റെ അന്യാധീനപ്പെട്ട ഭൂരഹിതരും ഭവനരഹിതരുമായ ആളുകൾക്ക് ഭൂമി ലഭിക്കുകയും വീടുണ്ടാകുകയും ചെയ്യുന്ന സ്വഭാവത്തിൽ ഈ നാട്ടിൽ സമഗ്ര ഭൂപരിഷ്കരണം ഉണ്ടാകണം. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. വിള കൊയ്യാനാകുമ്പോൾ, വിളവെടുക്കാനാകുമ്പോഴാണ് വന്യജീവി ആക്രമണത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് കർഷക സുഹൃത്തുക്കൾ നമ്മളോട് പറയുന്നുണ്ട്. തീർച്ചയായും ഈ നാട്ടിലെ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ, ഈ നാട്ടിലെ ജനവാസ മേഖലയെ സംരക്ഷിക്കാൻ, സാധാരണക്കാരായ ആളുകളുടെ ജീവന് സുരക്ഷിതത്വം നൽകാൻ കഴിയും വിധം വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പദ്ധതി ആവിഷ്കരിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വനവകുപ്പിന് ഇതൊന്നുമല്ല പണി. ആരെങ്കിലും ഒരു മാല ഇട്ടിട്ട് ആ മാലയുടെ തെമ്പിൽ ഏതോ ജീവിയുടെ പല്ലു വന്നിട്ടുണ്ടോ എന്ന് നോക്കി നടക്കലാണ്. അതെങ്ങാൻ ഏതെങ്കിലും പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട പ്രതിനിധിയായാൽ വേടനെ പോലെയുള്ള പിന്നോക്ക ജനവിഭാഗത്തിന്റെ അതിജീവന രാഷ്ട്രീയം സംസാരിക്കുന്ന ആളായാൽ അവർക്ക് പിന്നീട് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ഞങ്ങൾ പറയട്ടെ, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് പകരം ഈ നാട്ടിലെ സാധാരണക്കാരെ രക്ഷിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയില്ലെങ്കിൽ അതിശക്തമായ പോരാട്ടങ്ങൾക്ക് പാർട്ടി നേതൃത്വം കൊടുക്കും എന്ന് കൂടി ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. പെരുമഴയിലാണ് നമ്മൾ വന്നത്. നമ്മൾ വരുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള മുദ്രാവാക്യം സാഹോദര്യ കേരളം പുലരുക എന്ന മുദ്രാവാക്യവും അതിനുവേണ്ടിയുള്ള പോരാട്ടവുമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ നാട് ഭിന്നിപ്പിച്ച് ഈ നാട്ടിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സകല ശക്തികൾക്കുമെതിരായ പോരാട്ടവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയം പുലരാൻ വേണ്ടി വിദ്വേഷത്തിന്റെ വിഷവിത്തുമായി കടന്നു വരുന്നവരെ ഈ രാജ്യത്ത് നിന്ന് സമ്പൂർണമായി അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുന്നതോടൊപ്പം സമൂഹ മനസ്സിൽ വിഷവിത്ത് പാകി മുളപ്പിക്കുന്ന ശക്തികളെ സമ്പൂർണമായി തുടച്ചു നീക്കാനുള്ള ഒരു പോരാട്ടവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിശക്തമായ ചുവടുവെപ്പുകളോടെ ഒരുമിച്ചണിചേർന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ആ പ്രതിജ്ഞയാണ് ഈ തെരുവിലൂടെ നടന്നുകൊണ്ട് നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട് നമ്മളെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. നാട് നമ്മളോട് പറയുന്നത് ഇതൊരു വലിയ ആശയമാണ്, ഈ ആശയം പുലരണം. ഇത് പുലരാൻ ഒരുമിച്ചണിചേർന്ന് നമുക്ക് മുന്നോട്ട് പോകാം. ഏവർക്കും സ്നേഹാഭിവാദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
തുടർന്ന് സംസ്ഥാന പ്രസിഡന്റിനുള്ള സാഹോദര്യ കേരള പദയാത്രയുടെ നായകനുള്ള ഹാരാർപ്പണമാണ്. ഹാരാർപ്പണം സ്വീകരിക്കുന്നതിന് ബഹുമാന്യനായ സാഹോദര്യ കേരള പദയാത്രയുടെ നായകനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ കമ്മിറ്റി അംഗം മജീദ് ചാലിയാറിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ കമ്മിറ്റി അംഗം ജംഷീർ ചെറുകോടിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. Federation of Indian Trade Union Malappuram ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഫസൽ തിരൂർക്കാടിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ കമ്മിറ്റി അംഗം നസീറയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. വെൽഫെയർ പാർട്ടി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഹമീദ് എടക്കരയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി മണ്ഡലം കൺവീനർ അമർ അൽഫാറിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. വുമൺ ജസ്റ്റിസ് STMന് വേണ്ടി അസ്മ ടീച്ചറെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. FITU scrap workers യൂണിയന് വേണ്ടി ഹസൻ മരുതയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഓട്ടോ തൊഴിലാളി യൂണിയന് വേണ്ടി FITU auto തൊഴിലാളി യൂണിയന് വേണ്ടി സക്കരിയ PS സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. FITU tailoring union തൊഴിലാളി യൂണിയന് വേണ്ടിയിട്ട് ഷബീബ KNനെ സ്നേഹാദരപൂർവ്വം, ഷീബ KNനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. FITU automobile union കമ്മിറ്റിക്ക് വേണ്ടി അബ്ദുൽ ഹക്കീമിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. മുണ്ടുപൊട്ടി അയൽക്കൂട്ടം കൂട്ടായ്മയ്ക്ക് വേണ്ടി സുബൈദ സംസ്ഥാന പ്രസിഡന്റിന് ഹാരാർപ്പണം നിർവഹിക്കുന്നു. അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി PV Muhammad പ്രസിഡന്റിന് ഹാരാർപ്പണം നിർവഹിക്കുന്നു. നിലമ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി NAK Nasar പ്രസിഡന്റിന് ഹാരാർപ്പണം നിർവഹിക്കുന്നു. കരുളായി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സിദ്ദീഖ് C പ്രസിഡന്റിന് ഹാരാർപ്പണം നിർവഹിക്കുന്നു. നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി NAK Nasar പ്രസിഡന്റിന് ഹാരാർപ്പണം നിർവഹിക്കുന്നു. ചുങ്കത്തറ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സക്കരിയ PK ഹാരാർപ്പണം നിർവഹിക്കുന്നു. പോത്തുകല്ല് കമ്മിറ്റിക്ക് വേണ്ടി ഷാജഹാൻ V പ്രസിഡന്റിന് ഹാരാർപ്പണം നിർവഹിക്കുന്നു. എടക്കര കമ്മിറ്റിക്ക് വേണ്ടി ജാഷി PA പ്രസിഡന്റിന് ഹാരാർപ്പണം നിർവഹിക്കുന്നു. വഴിക്കടവ് കമ്മിറ്റിക്ക് വേണ്ടി നാസർ പ്രസിഡന്റിന് ഹാരാർപ്പണം നിർവഹിക്കുന്നു.
ഈ സ്വീകരണ പൊതുയോഗം അവസാനിച്ചതിന് ശേഷം സാഹോദര്യ കേരള പദയാത്രയെ അനുഗമിക്കുന്ന കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നാടകം ഈ വേദിയിൽ അരങ്ങേറുന്നതാണ്. അതുകൂടി കണ്ടതിന് ശേഷം മുഴുവൻ ആളുകളും CA Abdul Azeez master സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, പാർട്ടി പ്രവർത്തകരെ, വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഏപ്രിൽ 15 മുതൽ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച സാഹോദര്യ പദയാത്ര നിലമ്പൂർ മണ്ഡലത്തിൽ എടക്കരയിൽ എത്തിച്ചേർന്ന് അദ്ദേഹത്തിന് സ്വീകരണം ഏറ്റുവാങ്ങുകയാണ് ഇവിടെ കഴിഞ്ഞത്. ഈ പരിപാടിയിൽ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച സംസ്ഥാന പ്രസിഡന്റിന് വെൽഫെയർ പാർട്ടി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ സംസാരിച്ച സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവർക്കും വെൽഫെയർ പാർട്ടി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങളും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും വെൽഫെയർ പാർട്ടിയുടെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ സ്വീകരണ പൊതുസമ്മേളനം അവസാനിച്ചതായി അറിയിക്കുകയാണ്. ഇവിടെ നാടകം അരങ്ങേറുന്നതാണ്.